Fragrant Nature Film Creations banner two thousand ടെന്നിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്രോജക്റ്റ് ആരംഭിച്ചത്. പ്രണയം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു. എന്നിട്ട് ട്വൻറ്റി ട്വൻറ്റി തൊട്ടാണ് ഞങ്ങൾ complete revival of Fragrant Nature Film Creations തുടങ്ങി. ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നല്ല ഗംഭീര രണ്ട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും തരാൻ പറ്റി. ഇനി മുന്നോട്ട് ഞങ്ങൾ വളരെ നല്ല നല്ല കോണ്ടൻറ്റും എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സായിട്ട് നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റിനാണ്. അടുത്ത ഞങ്ങൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന പ്രോജക്റ്റിൻ്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കൂടാണ് ഇന്ന്. എന്തുകൊണ്ടാണ് ഈ ടീം ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. And very proud to announce that our next project will be next project ഈ ടീം സംജാദ് ആൻഡ് പ്രവീണിൻ്റെ ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റിങ്ങും അവരുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രഞ്ജിത്താണ് അതിൻ്റെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റ് ഞങ്ങൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്.